പറയുന്നത് കുറച്ച് സൗണ്ട് കൂട്ടി പറയാം. വീട്ടിലല്ലേ നമ്മുടെ സന്തോഷം ഒളിച്ചിരിക്കുന്നത്? ഇവിടെ നമ്മൾ സന്തോഷത്തിലാണ്, പക്ഷെ നമ്മൾ അധിക സമയം ചെലവാക്കുന്നത് ഇപ്പൊ എവിടെയാ? വീട്ടിലല്ലേ. അപ്പൊ വീട്ടിലല്ലേ സന്തോഷം കൂടുതൽ വേണ്ടത്? അപ്പൊ ആ സന്തോഷം വീട്ടിലെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നത് ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു 85 വയസ്സായിട്ടുള്ള ഒരു അച്ഛനുണ്ടായ അനുഭവം പറയാം. നിങ്ങൾ ചിലപ്പോൾ കേട്ടതായിരിക്കും. ഈ 85 വയസ്സായ അച്ഛൻ രാവിലെ എഴുന്നേൽക്കും, ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ ഒക്കെ ബെഡ് നനയാൻ തുടങ്ങി. എന്താ മനസ്സിലായല്ലോ? മനസ്സ് വിചാരിക്കുന്ന പോലെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റാതായി, മൂത്രമൊഴിക്കുന്നതിന് മലയാളം. അങ്ങനെ ആയപ്പോ അച്ഛൻ്റെ ഒരു വിഷമം. ആ വീട്ടിൽ മകനും മകന്റെ ഭാര്യയും ഒരു 8 വയസ്സായ കുട്ടിയുമുള്ളത്. ഈ അച്ഛൻ ഭാര്യ മരിച്ചു പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പൊ ഈ നനയാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഈ മക്കളും, അതായത് മകനും മകന്റെ ഭാര്യ, അതായത് മക്കളും, ഇവരൊക്കെ നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, നല്ലോണം നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമുണ്ടായിട്ടല്ല. പക്ഷെ ഇയാൾക്ക് അവിടെ ഒരു സങ്കടമായി, എന്താ ചെയ്യാ ഇങ്ങനെ ഒരു അവസ്ഥ. അപ്പൊ അദ്ദേഹം ഒരു ദിവസം എഴുന്നേറ്റിട്ട് മകന്റെ കുട്ടീനെ വിളിച്ചു. കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛനോട് വരാൻ പറഞ്ഞു. അച്ഛനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ഈ അച്ഛൻ ഈ മകനോട് പറഞ്ഞു, മോനെ നീ എന്നെ ഒന്ന് കീഴുറമ്പിലുള്ള അല്ലെങ്കിൽ ചാത്തമംഗലത്തുള്ള വൃദ്ധസദനത്തിലൊന്ന് കൊണ്ടാക്കണം. അന്ന് അച്ഛൻ അങ്ങനെ, അതെന്റെ മോനെ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. മാത്രമല്ല ഇത് കണ്ടപ്പോ ഈ ബെഡൊക്കെ നനയുന്നുണ്ട്, ഇത് കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അതിലപ്പുറമാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു വിഷമം. അതെന്താ അച്ഛൻ അങ്ങനെ പറയുന്നത്? ഞങ്ങളച്ഛനെ നോക്കുന്നില്ലേ? ഞങ്ങളുടെ എന്തെങ്കിലും പോരായ്മയുണ്ടോ? എന്തിന്റെ പേരിൽ അച്ഛൻ അങ്ങനെ പോകണമെന്ന് പറയും? അതൊന്നുമല്ല മോനെ, നിങ്ങൾ നല്ലോണം നോക്കുന്നുണ്ട്, നല്ലോണം സ്നേഹിക്കുന്നുണ്ട്, അതൊന്നുമല്ല. പക്ഷെ എന്താണെന്നറിയാമോ, ആ ചാത്തമംഗലത്തുള്ള വൃദ്ധസദനത്തിൽ അപ്പുറത്തെ വീട്ടിലെ നാരായണനും ഇപ്പുറത്തെ വീട്ടിലെ മുഹമ്മദ്, അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ട്. അവിടെ പത്രമുണ്ട്, TV ഉണ്ട്, കാരം ബോർഡുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എന്ത് സുഖാന്നറിയാമോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞിട്ട് അച്ഛൻ സമ്മതിക്കുന്നില്ല. അപ്പൊ അവസാനം മകൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സമ്മതിക്കുന്നില്ലേ ഇനി കൊണ്ടാക്കല്ലാതെ മാർഗ്ഗമില്ലല്ലോ. അപ്പൊ ഭാര്യയോട് പറഞ്ഞു, അച്ഛന്റെ അവിടെ ഇരിക്കുന്ന ബാഗും അത്യാവശ്യ സാധനം ഉപയോഗിക്കുന്നതൊക്കെ എടുത്തോളാം പറഞ്ഞു. അങ്ങനെ എടുത്ത് അച്ഛനെ വലിയ എഴുന്നേറ്റ് തോളത്തെ കൈയിട്ട് കൊണ്ടുപോയി. എങ്ങോട്ടാ കൊണ്ടുപോയെന്ന് അറിയോ? നേരെ തൊട്ടപ്പുറത്ത് മകന്റെ ബെഡ്റൂമിലേക്ക്. കേട്ടിട്ടുണ്ടല്ലേ? നേരെ തൊട്ടപ്പുറത്ത് മകന്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. മകന്റെ ബെഡ്റൂമിൽ കൊണ്ടുപോയിട്ട് മകന്റെ ബെഡിലിരുത്തി. ബെഡിലിരുത്തിയിട്ട് പറഞ്ഞു, അച്ഛ ഇന്നു മുതൽ എന്റെ കൂടെയാണ് എന്റെ അച്ഛൻ കിടക്കുക. ഇനി അച്ഛന് പേടിയാവോ? ഇനി എന്റെ അച്ഛന് പേടിയാവില്ലല്ലോ. അതുകൊണ്ട് ഇനി തൊട്ട് എന്റെ അച്ഛൻ എന്റെ കൂടെ കിടക്കും. എന്നിട്ട് ആ മകൻ വികാരഭരിതനായി പറഞ്ഞു, എന്നാലും എന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ ജനിച്ച അന്ന് തൊട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് രാത്രികൾ ഉറക്കമളച്ചും ആശുപത്രിയിൽ കാവലിരുന്നും കൊണ്ടു നടന്നും പട്ടിണി കിടന്നിട്ടും ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് വളർത്തി പഠിപ്പിച്ച് ജോലിയും വാങ്ങി തന്ന് കല്യാണം കഴിച്ച് നല്ല കുടുംബമൊക്കെ ഉണ്ടാക്കി തന്ന നിന്റെ അച്ഛനെ കൈച്ചൂട്ട് പോലെ കുത്തിക്കെടുത്തി വലിച്ചെറിയണം എന്നല്ലേ അച്ഛൻ പറഞ്ഞതെന്ന് വെച്ചു. കൈച്ചൂട്ട് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ആവശ്യം കഴിഞ്ഞു കഴിയുമ്പോൾ കുത്തിക്കെടുത്തി വലിച്ചെറിയുന്ന ഇത്രയും നല്ല ജീവിതം ഉണ്ടാക്കി തന്ന എന്റെ അച്ഛനെ കൈച്ചൂട്ട് പോലെ കുത്തിക്കെടുത്തി വലിച്ചെറിയണമെന്നാണോ എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചാൽ മകൻ പൊട്ടിക്കരഞ്ഞു. ആ അച്ഛനും മകനും കെട്ടിപ്പിടിച്ച് കുറെ നേരം കരഞ്ഞു. ഞാൻ പറയുന്നു, ഈ തരത്തിലുള്ള മക്കൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പേടിക്കാനുള്ളത്?
അതിനപ്പുറം ഭാഗ്യം വേറുണ്ടോ സഹോദരന്മാരെ? അത്തരത്തിലുള്ള മക്കളാവാൻ മക്കൾക്ക് കഴിയട്ടെ. മാത്രമല്ല, ആവശ്യമെങ്കിൽ നമ്മുടെ പരിപാടിയിൽ തന്നെ ഈ കുടുംബത്തിലെ മക്കൾ മാതാപിതാക്കളോട്, ഗ്രാൻഡ് ഫാദർ അങ്ങനെയുള്ളവരോട് എങ്ങനെ പെരുമാറാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാവുന്ന ക്ലാസ്സുകളും വേണമെങ്കിൽ അത് പക്ഷേ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ കീഴുപറമ്പിൽ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല.